അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നമുക്ക് പരിശുദ്ധമായ ദിക്ർ ദുആ മജ്ലിസിൽ ഒരുമിക്കാൻ കഴിഞ്ഞു. അള്ളാഹു ഇങ്ങനെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരോടൊന്നിച്ച് നാളെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മനസ്സിന്റെ അകത്തളങ്ങളിലുള്ള മുറാദുകൾ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം മജ്ലിസിന്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ അവസാനത്തെ രാവാകാം ഇന്നത്തെ രാവ്. നാളെ പിറ കണ്ടാൽ, ഇന്നിപ്പോ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പിറ കണ്ടാൽ സഫറിന്റെ ആദ്യ രാവ് കയറി വരും. നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളക്കാർക്ക് നാളെ ശനിയാഴ്ച മഗ്‌രിബോടെ പിറ കണ്ടാൽ സഫറിന്റെ ആദ്യത്തെ രാവ്, പുതിയ മാസം തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് മുഹറമിന്റെ ലാസ്റ്റ് രാവാകാൻ സാധ്യത നിലനിൽക്കുന്ന ഈ ഒരു നേരത്ത് മനസ്സറിഞ്ഞ് അള്ളാഹുവിൻ്റെ മുന്നിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ചെയ്യേണ്ട ദുആ, ആ പരിശുദ്ധമായ ദുആ നമുക്ക് ചൊല്ലാം. ഒരു മാസക്കാലത്തെല്ലാം നന്മയും അള്ളാഹു സ്വീകരിച്ച് ആഫിയത്തോടെ ആരോഗ്യത്തോടെ പുതിയൊരു മാസത്തിലേക്ക് കയറാൻ അതിനു വേണ്ടിയിട്ടുള്ള ദുആ മനസ്സറിഞ്ഞ് എല്ലാവരും എൻ്റെ കൂടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا. اللهم إنا نسألك علما نافعا وعملا متقبلا ورزقا حلالا طيبا. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ള ദുആ, അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ബറക്കത്തെല്ലാം നൽകും, മരിച്ചാൽ ഷഹീദായി വഫാത്താകുന്ന കൂലി അല്ലാഹു തരും. ശുഹദാക്കളായി വഫാത്താകും ഈ ദുആ ഉണ്ടെങ്കിൽ, ആവർത്തി ഉണ്ടെങ്കിൽ എന്ന ഹദീസിൽ കാണാം. ആ ദുആ നമുക്കൊന്ന് ചൊല്ലിയാലോ? ജീവിതത്തിലും മരണത്തിലൊക്കെ സൗഭാഗ്യം കിട്ടുന്ന ശുഹദാക്കളുടെ മരണം കിട്ടുന്ന നല്ല ദുആ. ആത്മാർത്ഥമായിട്ട് എല്ലാവരും എൻ്റെ കൂടെ. അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത് അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്ത് വഫീമാ ബഅദൽ മൗത്ത്. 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 അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത്, നമ്മൾ ഒരുപാട് പേര് പല നിലക്കും രോഗങ്ങളുള്ളവരാണ്. ഷുഗറിന്റെ പ്രശ്നം, പ്രഷറിന്റെ പ്രയാസങ്ങൾ, കൊളസ്ട്രോളിന്റെ പ്രശ്നം, ഡെയിലി മരുന്ന് കഴിക്കുന്നവർ, അതേപോലെ ബ്ലോക്ക് തകരാറ്, സ്ട്രോക്ക് തകരാറ്, ഞരമ്പിന്റെ പ്രശ്നങ്ങൾ, കൈകാല് മുട്ടുകൾക്കൊക്കെ വേദന, പ്രയാസങ്ങൾ, അങ്ങനെ ഒട്ടനവധി രോഗങ്ങൾ പ്രയാസങ്ങളുള്ളവരുണ്ട്. എല്ലാവരെയും എല്ലാവരുടെ രോഗവും ഞങ്ങൾക്കെല്ലാം നീ രോഗശമനം നൽകണേ അല്ലാ എന്നുള്ള ഈ തേട്ടം. അൽഹംദുലില്ലാ. ഈ ദുആ എന്റെ കൂടെ എല്ലാവരും റാഹത്തായി. അല്ലാഹുമ്മ ശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ ശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്. അല്ലാഹുമ്മ ശ്ഫി അംറാളനാ യാ ശാഫിയൽ അംറാദ്. اللهم اشف أمراضنا يا شافي الأمراض. اللهم اشف أمراضنا يا شافي الأمراض. അൽഹംദുലില്ലാ. ഇനി നമുക്ക് ഓതാനുള്ളത്, അള്ളാഹു ഒരുപാട് മുറാദുകൾ നമുക്ക് ഹാസിലാക്കി തരാൻ. നമ്മുടെയൊക്കെ മനസ്സിൽ നൂറുകണക്കിന് ഉദ്ദേശങ്ങളുണ്ട്, ഹലാലായ മുറാദുകളുണ്ട്. ഒരുപാട് പേര് ദുആയിൽ ഞങ്ങൾ ഓർക്കണം, ചേർക്കണം, മുറാദ് ഹാസിലാക്കാൻ വേണ്ടി ദുആ ഇറക്കണം എന്ന് ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരാനുള്ള ദുആ ആത്മാർത്ഥമായിട്ട് എല്ലാവരും എന്റെ കൂടെ. അല്ലാഹുമ്മ ഹസ്വിൽ മുറാദനാ യാ മുഹസ്വിലൽ മുറാദാത്ത്. അല്ലാഹുമ്മ ഹസ്വിൽ മുറാദനാ യാ മുഹസ്വിലൽ മുറാദാത്ത്. അല്ലാഹുമ്മ ഹസ്വിൽ മുറാദനാ യാ മുഹസ്വിലൽ മുറാദാത്ത്. اللهم حسل مرادنا يا محسل المرادات. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജാത്തുകളെ വീട്ടി തരാൻ നമ്മുടെ ഉസ്താദുമാരും പൂർവികരൊക്കെ റാഹത്തായി അള്ളാഹുവിനോട് ചൊല്ലിക്കൊണ്ടിരുന്ന ദുആ, എല്ലാ ഹാജാത്തുകളും എല്ലാ ഹാജത്തുകളും അള്ളാഹു പെട്ടെന്ന് വീട്ടി തരും. ആ ദുആ നമുക്കൊന്ന് ചൊല്ലാം, ഒരുമിച്ച് കൂടി എൻ്റെ കൂട്ടത്തിൽ എല്ലാവരും ചൊല്ലുക. അല്ലാഹുമ്മ ഖലി ഹാജാതിനാ يا قاضي الحاجات. اللهم اقض حاجاتنا يا قاضي الحاجات. اللهم اقض حاجاتنا يا قاضي الحاجات. അള്ളാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ള പ്രിയപ്പെട്ടവരെ, എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകൾ, ബലിയാത്തുകൾ, പരീക്ഷണങ്ങൾ, എല്ലാവിധ അപകടങ്ങൾ, ശുറൂറുകൾ, അതിനെ തൊട്ട് സലാമത്ത് കിട്ടുന്ന സലാമത്തിന്റെ പ്രഗത്ഭമായ ആയത്ത് നമ്മളൊക്കെ പതിവായിട്ട് ഓതുന്നവരാണ്. എല്ലാവരും മനസ്സറിഞ്ഞ് സിഹർ പോലും കണ്ണീർ പോലും ഏൽക്കാത്ത പരിശുദ്ധമായ സലാമത്തിന്റെ ആയത്താണ്. ദിക്ർ എന്നുള്ള നിയ്യത്തിൽ എല്ലാ അശുദ്ധിയുടെ സമയത്ത് ഉമ്മമാർക്കൊക്കെ ചൊല്ല റാഹത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, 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 സലാമും ഖൗലം മിർ റബ്ബിർ റഹീം. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാർ ഖുർആനിന്റെ ആയത്തിന്റെ കഷണം ചേർത്ത് വെച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പാപങ്ങളും വലിയ തെറ്റുകൾ വരെ പൊറുക്കാൻ കാരണമാകുന്ന, മനസ്സറിഞ്ഞ് വേദനിച്ചിനി ചെയ്യൂല അല്ലാഹ്, സംഭവിച്ചു പോയി റബ്ബേ എന്നുള്ള വേദനയോടെ നമ്മൾ ഒരു വട്ടം പറഞ്ഞാൽ എത്ര വലിയ തെറ്റും പൊറുക്കപ്പെടും. അങ്ങനെയുള്ള ഇസ്തിഗ്ഫാർ ആത്മാർത്ഥമായിട്ട് എന്റെ കൂടെ എല്ലാവരും പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ള ദുആ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധികവും ഇങ്ങനെ ദുആ ചെയ്തു എന്ന് ഉമ്മുന ആയിഷത്ത് തുഹറ റളിയല്ലാഹു തആല എന്ന് പറഞ്ഞ ദുആയാണ്, പതിവായി ഓതിയ ദുആയാണ്. നമ്മുടെ ഈമാൻ തകരാതിരിക്കാൻ ഉറച്ച ഈമാൻ ഉണ്ടാവും. ജീവിക്കുമ്പോഴും മരിക്കുമ്പോഴൊക്കെ ഈമാൻ ഉറച്ചു നിൽക്കും. ഒരു വസ്വാസും നമ്മുടെ കൽബിലേക്ക് വരൂല്ല. ഈമാൻ ഉറച്ചു നിൽക്കാൻ പറ്റിയ ദുആ. എന്റെ കൂടെ എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ ആത്മാർത്ഥമായിട്ട്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على دينك. اللهم يا مقلب القلوب ثبت قلبي على ദീനിക്. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ചൊല്ലാനുള്ളത് പരിശുദ്ധമായ മുഹദ്ദീസ് ശൈഖ് റളിയല്ലാഹു തആല പോലുള്ള ഔലിയാക്കൾ കൊണ്ടുവരുന്ന സ്വലാത്താണ്. നേർക്ക് നേരെ അവിടത്തിനെ കണ്ടുകൊണ്ട് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുകൊണ്ട് ചൊല്ലുന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേർക്ക് നേരെ നമ്മളോട് അള്ളാഹു നിങ്ങൾക്ക് സലാമത്ത് നൽകട്ടെ, ഗുണം നൽകട്ടെ എന്ന് തിരിച്ച് നമ്മളോട് റിട്ടേൺ പറയുന്ന ഏറ്റവും അത്ഭുതകരമായ സ്വലാത്താണ്. ഇത് കൂടെ എല്ലാവരും റാഹത്തായിട്ട് ചൊല്ലുക ഈ സ്വലാത്ത്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അൽഹംദുലില്ലാഹ്. ഇനി പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും മനോഹരമായ അവിടത്തിന്റെ മേൽ മുഅ്മിനീങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത്, ആ സ്വലാത്തുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പുണ്യം കിട്ടുന്ന കൊച്ചു സ്വലാത്താണ്. കൊച്ചു സ്വലാത്താണ് നമ്മൾ കുഞ്ഞുനാൾ മുതൽ പഠിച്ച സ്വലാത്ത്. അള്ളാഹു അവരെ റഹ്മത്തിന്റെ നോട്ടം നോക്കും, അവർക്ക് കുടുംബത്തിൽ വലിയ സ്നേഹവും ഇഷ്ടമൊക്കെ കിട്ടും. നമ്മൾ എല്ലാ മുഹബ്ബീങ്ങളുടെയും നല്ല ആളായിട്ട് മാറും. വലിയ ബറക്കത്തുള്ള സ്വലാത്താണ് സ്വപ്നത്തിൽ ഹബീബിനെ കാണുന്ന സ്വലാത്താണ്. റാഹത്തായിട്ട് എൻ്റെ കൂടെ എല്ലാവരും ചൊല്ലിക്ക്. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലം. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഖസീദത്തു കാഫ്, കഫാക്ക ബൈത്ത് നമുക്കൊക്കെ ചൊല്ലി ചൊല്ലി മനപ്പാടായി. എത്ര റഹ്മത്താന്നറിയോ, എത്ര കാവലാണ്. യാ കാഫി, എല്ലാറ്റിനും മതിയായ റബ്ബേ, എനിക്കെല്ലാം മതിയാക്കി തരുന്ന അള്ളാഹ്. അള്ളാഹുവിന്റെ കാരുണ്യവും റഹ്മത്തും കൂടെ ഉണ്ടാകുന്ന ബെയ്ത്താണ് പരിശുദ്ധമായ പരിശുദ്ധമായ ഈരടികളാണ് കഫാക്ക ബെയ്ത്ത്. അപ്പൊ റാഹത്തായിട്ട് എൻ്റെ കൂടെ എല്ലാവരും ഒരുമിച്ച് ചൊല്ലണം.
കഫാക റബ്ബുക കം യക്ഫീക വാകീഫതൻ كيف كافوها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كيف كافوها ككمي إن كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا.
അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദുആ ചെയ്യാം. ദുആ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫാത്തിഹ, അത് നമ്മുടെ മരിച്ചുപോയ കാരണവന്മാർക്ക്, മാതാപിതാക്കൾക്ക്, ഭാര്യ ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ, മക്കൾ, അയൽവാസികൾ എല്ലാവർക്കും നിയ്യത്ത് ചെയ്യാം. ആരൊക്കെ മരിച്ചു പോയിട്ടുണ്ടോ എല്ലാ മുഅ്മിനീങ്ങളെയും നമ്മൾ കരുതാം. നമ്മുടെ മഹല്ലത്തിലൊക്കെ ഓരോ മഹല്ലത്തിലും മറവിട്ട് കിടക്കുന്നവര്, പ്രത്യേകിച്ച് ഈ പരിശുദ്ധമായ മുഹറം മാസത്തിൽ വഫാത്തായി പോയ ഒരുപാട് സ്വാലിഹീങ്ങൾ, ഒരുപാട് ഉസ്താദുമാര്, ഒരുപാട് ഔലിയാക്കളുണ്ട്. അവരൊക്കെ നിയ്യത്തി ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ കൂലി കൊടുക്കണേ അല്ലാഹ്. എന്നിട്ട് റാഹത്തായിട്ട് ഒരു ഫാത്തിഹ ഓദിക്കുക എല്ലാവരും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓതിയ ഓരോ ഹുറൂഫുകളുടെയും മിഥില തവാബ് ആരെല്ലാം ജീവിച്ചിരിക്കുന്നവരെ മരിച്ചുപോയവരെ പലരും നമ്മളെ നിയ്യത്താക്കി അവർക്കെല്ലാം അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. മനസ്സറിഞ്ഞ് കൽബറിഞ്ഞൊരാമീൻ പറയാ ചെറിയൊരു ദുആ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതും പറഞ്ഞതും ചൊല്ലിയതും പാടിയതും പങ്കെടുത്തതും ഒരുമിച്ച് കൂടിയതൊക്കെ നീ സ്വീകരിക്കണേ റബ്ബേ. റഹ്മാനായ റഹീമായ കരുണയുള്ള കൃപയുള്ള അല്ലാഹ്, അല്ലാഹുവേ ലത്തീഫായ റബ്ബേ, ഗഫാറായ അല്ലാഹ്, സത്താറായ റബ്ബേ, ഞങ്ങളെ നീ നിന്റെ മുഹബ്ബീങ്ങളിലേക്ക് ചേർക്കണേ റബ്ബേ. ഞങ്ങളെ മരിച്ചുപോയ എല്ലാവർക്കും ഇതിൻ്റെ എല്ലാറ്റിനെയും ഇതിൽ തവാബ് എത്തിക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് മാപ്പാക്കണേ അല്ലാ. നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ. ഞങ്ങളോട് പിന്നവാ എന്ന് പറഞ്ഞ് ഒഴിവാക്കിക്കളയല്ലേ അല്ലാ. ഞങ്ങളുടെ ദോഷങ്ങളെല്ലാം നിന്റെ മഹദ് ഫദ്ല് കൊണ്ട് പൊറുക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞവരിൽ, ഞങ്ങളെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന ഭക്ഷണം തരുന്നവരിൽ ഒരുപാട് പേര് രോഗികളാണല്ലാ. ശിഫാ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളൊന്നും തരല്ലേ അല്ലാ.
ഞങ്ങളുടെ വേണ്ടപ്പെട്ട ആരെല്ലാം എന്തെല്ലാം രോഗങ്ങൾ കൊണ്ട് കിടക്കുന്നോ, ഷാഫിയായ കാഫിയായ മുആഫിയായ റബ്ബേ, നീ ആജിലാണ് ശിഫാ ഹബീബിന്റെ ഹക്ക് ജാഹു കൊണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കണേ അല്ലാ. പഠിച്ചവനെ അല്ലാഹുവേ, ഞങ്ങളുടെ ഉദ്ദേശങ്ങൾ സഫലീകരിക്കണേ അല്ലാ, മുറാദുകളെ ഹസിലാക്കണേ അല്ലാ, ഹജാത്തുകളെ സ്വീകരിക്കണേ അല്ലാ, മഖാസിദുകൾ പടച്ചവനെ നീ എളുപ്പത്തിൽ സഹലാക്കി തരണേ അല്ലാ. പടച്ചവനെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞു, ബറക്കത്ത് കൊടുക്കണേ അല്ലാ, ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. മുസ്ലിമീങ്ങളെ ഇസ്സത്തിലാക്കണേ അല്ലാ, ദില്ലത്തിലാക്കല്ലേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ലാ, സ്വാലിഹീങ്ങളും സ്വാലിഹത്തുകളുമാക്കണേ അല്ലാ, നിസ്കാരമുള്ള മക്കളാക്കണേ റബ്ബേ. ഞങ്ങളുടെ മക്കൾക്ക് പഠനത്തിലും പ്രവർത്തനങ്ങളിലും എന്തെല്ലാം ശുറൂറുകളുണ്ടോ തടഞ്ഞു വെക്കണേ അല്ലാ. പടച്ചവരെ ഞങ്ങളുടെ കാരണവന്മാർ സാധുക്കളാണ്, ആദ്യം സ്വർഗം അവർക്ക് കൊടുക്കണേ റബ്ബേ. ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട സാധുക്കളാണല്ലാ, ഇന്നവരെ കണക്ക് പറയാത്തവരാണ് റബ്ബേ. അവര് ഒരു രാത്രി അനുഭവിച്ചത് മുഴുവനും ഒരായുസ് മുഴുവൻ അനുഭവിച്ചാലും തീരാത്ത തോരാത്ത കടപ്പാടാണ്. ഞങ്ങൾക്കറിയാമല്ലാ. അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ, അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ, അല്ലാഹുമ്മ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാന്ന് ഉറക്കെ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ദുനിയാവിൻ്റെ എല്ലാ ഖൈറും നൽകണേ അല്ലാ, ആഖിറത്തിന്റെ എല്ലാ ഖൈറും നൽകണേ അല്ലാ, എല്ലാ ശുറൂറുകളുടെ കവാടങ്ങളും അടച്ചു കളയണേ അല്ലാ. പടച്ചവനെ, പെട്ടെന്നുള്ള മരണങ്ങളും അപകട മരണങ്ങളും സൂൽ ഖാത്തിമത്ത് ദുർമരണങ്ങളും തരല്ലേ അല്ലാ. അല്ലാഹുവേ, ശരീരം കീറി മുറിക്കേണ്ട രോഗങ്ങളൊന്നും തരല്ലേ അല്ലാ. പടച്ചവനെ, വിദേശത്ത് സ്വദേശത്തായി ഒരുപാട് ഞങ്ങളുടെ മുഹിബ്ബീങ്ങളുണ്ട്. പടച്ചവനെ ബറക്കത്ത് നൽകണേ അല്ലാ. വിദേശത്തേക്ക് പോകാൻ കാത്തുകിടക്കുന്ന ഉമ്മമാരുപ്പമാരുണ്ട്. അല്ലാഹുവേ, നീ യാത്ര എളുപ്പമാക്കണേ അല്ലാ, സന്തോഷത്തിലും റാഹത്തിലുമാക്കണേ അല്ലാ. പടച്ചവനെ, അവസാനം സ്വർഗം കണ്ണ് നിറച്ച് കാണാനും ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ണ് നിറച്ച് കണ്ട് മരിക്കാനും ഭാഗ്യം തരണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم رب ارحمهما كما ربياني صغيرا. ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بحق صلى الله على سيدنا محمد صلى الله عليه وسلم. صلى الله على سيدنا محمد صلى الله عليه وسلم.
اللهم صل على سيدنا محمد يا رب صل عليه وسلم. صل على جميع الأنبياء المرسلين. الحمد لله رب العالمين. وآخر كلام الحمد لله. السلام عليكم ورحمة الله وبركاته.